കാട്ടാനക്കലിയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് പൂപ്പാറ മൂലത്തറ സ്വദേശിനിയായ ജയ രാജ. തലനാരിഴയ്ക്ക് ജീവൻ തിരികെ കിട്ടിയെങ്കിലും ഇന്നും നിരവധി ശാരീരിക പ്രതിസന്ധികൾക്കിടയിലാണ് ഇവരുടെ ജീവിതം. ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചിലവിടേണ്ടി വന്നെങ്കിലും സർക്കാരിൽ നിന്ന് യാതൊരു സഹായവും ഇവർക്ക് ലഭിച്ചിട്ടുമില്ല.
രണ്ടായിരത്തി പത്തിൽ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ജയയെ കാട്ടാന ആക്രമിച്ചത്. ആന ചവിട്ടിയതിനെ തുടർന്ന് വാരിയെല്ലിനും തോളെല്ലിനും ഗുരുതര പരിക്കേറ്റു. തുടർന്ന് വർഷങ്ങളുടെ ചികിത്സയ്ക്കൊടുവിലാണ് ഇവർ ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. ജീവൻ തിരികെ ലഭിച്ചെങ്കിലും ജീവിതം ഇപ്പോഴും ദുരിതപൂർണമാണ്. വലത് കൈക്ക് സ്വാധീനക്കുറവുള്ളതിനാൽ ഒരു ജോലിക്കും പോകാൻ സാധിക്കില്ല. ആനയുടെ ആക്രമണത്തിന്റെ അടയാളം മായാതെ ഇപ്പോഴും ദേഹത്തുണ്ട്.
உடம்புக்கு இந்த எலும்பு உடஞ்சிருச்சு, முதுகில் காயம், வருஷம் அஞ்சு வருஷம் உடஞ்சிருச்சு. மிஷின் ஆஸ்பத்திரியில் பத்து லட்ச ரூபா செலவு இந்த பாஞ்சு வருஷத்துக்கு முதையவும். என்ன செய்ய, வேலைக்கு போக முடியல, இந்த கை வராது, இந்த முதுகு போயிடுச்சு. எதுவுமே ஒன்றுமே செய்ய முடியாது. கனத்த வேலையெல்லாம் செய்ய முடியாது. அதுக்கு ஒரு டீ கடை வச்சு ஒரு ரெண்டு லிட்டர் பாலை வச்சு நான் என் பிள்ளைகளை வளர்த்துக்கிறேன்.
ലക്ഷങ്ങൾ കടം മേടിച്ചാണ് ആ കുടുംബം ജയയുടെ ചികിത്സ നടത്തിയത്. ആൾ മരണപ്പെട്ടാൽ മാത്രമേ ധനസഹായം നൽകൂ എന്നായിരുന്നു വനം വകുപ്പിന്റെ നിലപാട്. ആകെ അയ്യായിരം രൂപ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഒരു നേരത്തെ മരുന്നിന് പോലും തുക തികയാത്തതിനാൽ കുടുംബം ആ തുക നിരസിച്ചു.
எங்கன்னா நாங்களும் வாரவங்களாம் இப்படி வீடியோ எடுத்துட்டு தான் போகிறாங்க, செய்கிறாங்க. எதுவுமே இன்ன வரைக்கும் கொடுத்ததே இல்லை. வன அண்ணன் வந்து உம்மந்தாண்டிகிட்ட கூட்டு போய் ஒரு எழுபத்தையாயிரரூவா வாங்கி கொடுத்தாரு, அவ்வளவுதே. அப்போ நம்பராக இருந்தார் மூலத்துறையில். அதனால் அவர் வந்து எங்களுக்கு வாங்கி கொடுத்தாரு. இன்ன வரைக்கும் எந்த சர்க்கார் எதுவுமே செஞ்சதே இல்லை.
അന്നത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലഭിച്ച തുക മാത്രമാണ് ഇവർക്ക് ലഭിച്ച ഏക സർക്കാർ സഹായം. മറ്റു ജോലികളൊന്നും ചെയ്യാനാവാത്തതിനാൽ ചെറിയ ചായക്കട നടത്തിയാണ് ഉപജീവനം നടത്തുന്നത്. പക്ഷേ അപ്പോഴും ചികിത്സയ്ക്കായി വാങ്ങിയ ലക്ഷങ്ങളുടെ കടം പ്രതിസന്ധിയായി നിലനിൽക്കുന്നു.